നമ്മുടെ ദൈവം ഒരു വിശാലത നമുക്ക് തരാൻ പോകുന്നു. പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവം ഒരു വിശാലത നമ്മുടെ ജീവിതത്തിൽ ഒരുക്കും. സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പഴുതടച്ച് ഞാൻ നിങ്ങൾ മുന്നോട്ട് പോകുമെങ്കിൽ 2025 എന്ന് പറയുന്നൊരു വർഷം ഒരു വിശാലതയുടെ വർഷമായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയം മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സ്നേഹിതർക്കും ക്രിസ്തുവിൽ വന്ദനം. എലീശായുടെ ജീവിതം നമുക്ക് നൽകുന്ന അനുഭവ പാഠങ്ങളാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതിൻ്റെ അടുത്തൊരു ഭാഗം നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നു. 2 രാജാക്കന്മാർ 6-ാം അധ്യായം 1-ാം വാക്യം. പ്രവാചക ശിഷ്യന്മാർ എലീശയോട്, ഞങ്ങൾ പാർക്കുന്ന ഈ സ്ഥലം ഞങ്ങൾക്ക് തീരെ ഇടുക്കമായിരിക്കുന്നു എന്ന് നീ കാണുന്നുവല്ലോ. ഞങ്ങൾ യോർദാനോളം ചെന്ന് അവിടുന്ന് ഓരോരുത്തൻ ഓരോ മരം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് പാർക്കേണ്ടതിന് ഒരു സ്ഥലമുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചു. പോകുവീൻ എന്ന് അവൻ പറഞ്ഞു. അവരിലൊരുത്തൻ ദയ ചെയ്ത് അടിയങ്ങളോടുകൂടെ പോരണമെന്ന് അപേക്ഷിച്ചതിന് പോരാ എന്ന് അവൻ പറഞ്ഞു. പ്രധാനമായിട്ടും 3 കാര്യങ്ങളാണ് നമുക്ക് ഈ 3 വാക്യങ്ങൾ കാണാനായിട്ട് കഴിയും. ഒന്ന്, നമ്മുടെ ദൈവം ഒരു വിശാലത നൽകുന്ന ദൈവമാണ്. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ ഇടുക്കത്തിൻ്റെ അനുഭവമുണ്ടോ? ഞെരുക്കത്തിൻ്റെ അനുഭവമുണ്ടോ? ഞാൻ ആത്മാവിൽ നിങ്ങളെ നോക്കി പ്രവചിക്കുന്നു, ഈ നാളുകൾ ഒരു വിശാലത ദൈവം തരാൻ പോവുക. ഒരു വിശാലത ദൈവം തരാൻ പോവുക. ഒരു വിശാലതയിലേക്ക് നിങ്ങൾ ചുവട് വെക്കാൻ പോവുക. എങ്ങനെയായിരിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. ഈ വചനം കർത്താവ് ഞാൻ ഏറ്റെടുക്കുന്നു. ഈ വചനം കർത്താവ് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കുമെന്ന് ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. പൗലോസ് ചെയ്തതുപോലെ നമുക്ക് ചെയ്യാൻ കഴിയണം. എന്താ പറയുന്നത്? 14 ദിനരാത്രങ്ങളായിട്ട് സൂര്യചന്ദ്രന്മാരെ നക്ഷത്രങ്ങളെ കാണാതെ വല്ലാത്ത കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചിരിക്കുമ്പോൾ വിശുദ്ധ വചനം പറയുന്നു, ആമേൻ, എന്നോട് അരുളി ചെയ്തതുപോലെ സംഭവിക്കുമെന്ന് ഞാൻ എൻ്റെ ദൈവത്തെ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. ഇന്ന് രാവിലെ ഒരു വിശാലത നമ്മുടെ ജീവിതത്തിൽ ദൈവം തരുമെന്ന് പറഞ്ഞാൽ അതിനെ വിശ്വസിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ. രണ്ടാമതായിട്ട് ആ വാക്യത്തിൽ കാണുന്നത്, ഞങ്ങൾ യോർദാനോളം ചെന്ന്. എന്താ യോർദാൻ്റെ പ്രത്യേകത? വചനത്തിൽ നമ്മൾ കാണുന്നത് മരണയോർദാൻ എന്ന. യോർദാനെ ആദ്യം നമ്മളെവിടെ കാണുന്നറിയോ? അബ്രഹാമും ലോത്തും കൂടെ ഒരുമിച്ച് വരുമ്പോൾ യോർദാൻ്റെ തീരങ്ങൾ നീരോട്ടമുള്ളതെന്ന് തോന്നി ലക്ഷ്യം മാറി യോർദാൻ്റെ തീരങ്ങൾ തിരഞ്ഞെടുത്ത ആമേൻ ലോത്തിന്റെ കാര്യമാണ് കാണുന്നത്. അവിടെ വചനം വായിക്കുന്നു, അവൻ വലഞ്ഞുപോയ നീതിമാനായ. ഹല്ലേലൂയ. രണ്ടാമതായിട്ട് യോർദാനെ നമ്മൾ കാണുന്നത് ആമേൻ ഇസ്രായേൽ മക്കൾക്ക് വാഗ്ദത്ത നാട്ടിലേക്കുള്ള തടസ്സമായിട്ട് അവസാനത്തെ കടമ്പയായിട്ട് നിൽക്കുന്ന യോർദാൻ. ഹല്ലേലൂയ. എന്നാൽ വിശ്വാസത്താൽ പുരോഹിതന്മാരുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളംകാൽ യോർദാൻ്റെ വക്കത്ത് ചവിട്ടിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നെന്ന് മാത്രമല്ല, ഒരു പെരുവഴി ദൈവജനത്തിന് കടന്നു പോകേണ്ടതിന് അതിനകത്ത് ദൈവം നൽകിയെങ്കിൽ, ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളോട് ആത്മനിയോഗത്തോടെ ഞാൻ പറയാം, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല, എൻ്റെ ഈ അവസാനത്തെ കടമ്പ എനിക്ക് കടക്കാൻ കഴിയത്തില്ല എന്ന് നീ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയത്തിനകത്ത് പരിശുദ്ധാത്മ വളരെ വ്യക്തമായി പറയുന്നു, ഇല്ല, പെട്ടകം, വചനം, ദൈവസാന്നിധ്യം നീ വഹിച്ചാൽ ആമേൻ നീ ചുവട് വെക്കുന്നിടത്ത് വഴി വെളിപ്പെട്ടു വരും. നീ ചുവട് വെക്കുന്ന ഇടത്ത് വഴി വെളിപ്പെട്ടു വരും. ആത്മാവിൽ ഈ ദൂതിനെ സ്വീകരിച്ചോ, നീ ചുവട് വെക്കുന്ന ഇടത്ത് ആമേൻ വഴി വെളിപ്പെട്ടു വരും. മൂന്നാമതായിട്ട് നമ്മൾ യോർദാനെ കാണുന്നത് ഏലിയാവ് ആമേൻ നിത്യതയിലേക്ക് എടുക്കപ്പെടുന്നതിന് മുമ്പ്, സ്വർഗത്തിലേക്ക് എടുത്തുകൊള്ളപ്പെടുന്നതിന് മുമ്പ് അവസാനത്തെ കടമ്പ എന്നവൻ തൻ്റെ മേൽ അഭിഷേകത്തിനെ പുതപ്പെടുത്ത് അടിച്ച് യോർദാനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും, ഹല്ലേലൂയ, വഴി തുറന്ന് അക്കരെത്തി, വഴി തുറന്ന് അക്കരെത്തി നിത്യതയിലേക്ക്, ദൈവസന്നിധിയിലേക്ക് പ്രവേശിക്കാനിടയായിത്തീർന്നു. അവൻ്റെ ശിഷ്യനായ എലീശ, ആമേൻ, ഏലിയാവ് നിർത്തിയിടത്തും തുടങ്ങി ആ വീണ പുതപ്പെടുത്ത് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടോ, ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് മരണയോർദാനാണെങ്കിലും ദൈവമക്കളുടെ മുമ്പിൽ അതിന് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല എന്നുള്ളൊരു സന്ദേശമാണ്. യെസ്, ചില പ്രതികൂലങ്ങൾ ഇന്നലകളിൽ പലരെയും അത് ആക്രമിച്ചിട്ടുണ്ട്, ഇന്നലകളിൽ പലരെയും അത് സ്വാധീനിച്ചിട്ടുണ്ട്. ഇന്നത് നിൻ്റെ നേരെയാണ് കടന്നു വരുന്നത്. ഞാൻ ആത്മാവിൽ പറയാം, അത് സംഭവിക്കത്തില്ല. ഇന്നലകളിൽ പലർക്കും സംഭവിച്ചതുപോലെ നിനക്ക് സംഭവിക്കത്തില്ല കുഞ്ഞെ. നീ ദൈവത്തിൻ്റെ പൈതലല്ലേ, നീ വാഗ്ദത്തമുള്ള മകനല്ലേ, നീ വാഗ്ദത്തമുള്ള മകളല്ലേ. ഹല്ലേലൂയ. ഒരു ദൈവപ്രവൃത്തി കർത്താവ് എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സമയമായി. ദൈവം അത് ചെയ്തിരിക്കും. ആ ദൈവകരങ്ങളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആ ദൈവകരങ്ങളൊന്ന് വിധേയപ്പെടുത്തി കൊടുക്കാമോ? Hallelujah, hallelujah. കർത്താവേ, ആമേൻ, വിശ്വസ്തനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നു.
ഹാലലൂയ. മരണ യോർദാനകത്ത് ഒളിഞ്ഞിരിക്കുന്ന നന്മകളുണ്ടെന്നുള്ള സന്ദേശം ഇന്ന് രാവിലെ ഞങ്ങൾക്ക് തരുന്നതിനായി സ്തോത്രം. ആമേൻ. അനുഗ്രഹിച്ചതിൻ്റെ മക്കളെ ബ്ലസ് ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ലൈഫിൽ എവിടൊക്കെയാണോ ഒരു അത്ഭുതം നടക്കേണ്ടത്, സ്വർഗം അത് ചെയ്തു കൊടുത്താട്ട്. ഇപ്പോൾ മുതൽ ചലനാത്മകമായി നിൽക്കുന്ന, പ്രതികൂലമായി നിൽക്കുന്ന ചില വിഷയത്തിനകത്ത് ദൈവത്തിൻ്റെ വഴി തുറക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.